Mahindra X U V three ഡബ്ല്യുയുടെ replacement ആയിട്ടാണ് മഹീന്ദ്ര കഴിഞ്ഞ ദിവസം ത്രീ എക്സോ എന്ന മോഡലിനെ അവതരിപ്പിച്ചത്. മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളുള്ള ഒൻപത് വേരിയൻറ്റുകളിലായിട്ടാണ് ത്രീ എക്സോയെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൈഡ് ഡിസൈനിൽ Mahindra X U V three double ഒയുമായി വലിയ മാറ്റങ്ങളില്ലെങ്കിലും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് എന്ന് പറയാൻ കഴിയുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡിസൈനുകളാണ്. ക്രോം ഇൻസേർട്ടുകൾ വരുന്ന ഒറ്റ യൂണിറ്റ് ആയിട്ടുള്ള ഗ്രില്ലിൽ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ട്വിൻ പീക്ക് ലോഗോ നൽകിയിരിക്കുന്നു. ഇനി ഹെഡ്ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെങ്കിൽ സി ഷേപ്ഡ് ആയിട്ടുള്ള ഡി ആർ എല്ലും പ്രൊജക്ടർ ഹെഡ്ലാമ്പും താഴെ ഹാലജൻ ബൾബും നൽകിയിരിക്കുന്നു. റിയർ ഡിസൈനിലും സി ഷേപ്ഡ് ആയിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്ത് L E D light bar നൽകിയിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തിനാല് ലിറ്ററാണ് ഏറ്റവും പുതിയ Mahindra X U V three ഡബ്ല്യുയുടെ boot space. Rear സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സൈഡ് ഡിസൈനിൽ മാറ്റമായി പറയാൻ കഴിയുന്നത് ഏറ്റവും പുതിയ ഡിസൈനിലുള്ള അലോയ് വീലുകളാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും റൂഫ് റെയിൽസും നൽകിയിട്ടുണ്ട്. എട്ട് ഡിഫറൻറ്റ് കളേഴ്സിലായിട്ടാണ് X U V three X O വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ടെൻ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും വയർലെസ് ആയിട്ടുള്ള ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിട്ടുണ്ട്. സോഫ്റ്റ് ലെതറായിട്ടുള്ള ബ്ലാക്കും ബീജും ചേർന്ന കളർ കോമ്പിനേഷനാണ് ഇൻറ്റീരിയറിന് നൽകിയിരിക്കുന്നത്. ഡ്യുവൽ സോൺ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും വയർലെസ് ചാർജിങ്ങും ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും നൽകിയിട്ടുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് Mahindra X U V three X ഒയ്ക്ക് നൽകിയിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിൽ എക്സ് യു വി ത്രീ എക്സ് ഒയെ മുൻപന്തിയിലെത്തിക്കുന്നത് പനോരമിക് സൺറൂഫാണ്. റിയർ എ സി വെൻറ്റുകളും സി ടൈപ്പ് ആയിട്ടുള്ള പോർട്ടുകളും നൽകിയിട്ടുണ്ട്. റിയർ സീറ്റുകൾക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഹാൻഡ് റെസ്റ്റും നൽകിയിട്ടുണ്ട്. സിപ്പ്, സാപ്പ്, സൂം എന്നീ മൂന്ന് ഡ്രൈവ് മോഡുകളും എക്സ് യു വി ത്രീ എക്സ് ഒയിൽ വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ നാല് വീലുകളിലും ഡിസ്ക് ബ്രേക്കും ആറ് എയർ ബാഗും സ്റ്റാൻഡേർഡായി മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. അഡാസ് ടു ഫീച്ചേഴ്സും നൽകിയിരിക്കുന്നു. രണ്ട് പെട്രോൾ എഞ്ചിനിലും ഒരു ഡീസൽ എഞ്ചിനിലും X U V three X O ലഭ്യമാണ്. മാനുവൽ ട്രാൻസ്മിഷനും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കും ത്രീ എക്സ് ഒയിൽ വരുന്നുണ്ട്. ഏഴ് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം മുതൽ പതിനഞ്ച് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ത്രീ എക്സ് ഒയുടെ ex showroom price. Mahindra three X O പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Kia Sonet, Hyundai Venue, Tata Nexon, Nissan Magnite, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്.